ഗായ്സ്, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ Journal തന്നെയാണ്. ഞാൻ വിചാരിച്ചു കുറച്ച് വെറൈറ്റി ഓടിക്കാൻ വിചാരിച്ചു. ഞാൻ എല്ലാ കളറും ചെയ്തു, അത് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്തു. അപ്പോൾ നമുക്ക് ബ്ലാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ബ്ലാക്ക് ഓൾറെഡി ഇതിൽ വരച്ച് വെച്ചായിരുന്നു, അങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചായിരുന്നു. ഇനി നമുക്ക് സ്കെച്ച് ഒരു പേജാട്ടോ ഞാൻ ചെയ്യുന്നത്. മേലത്തൊരു ഇതിൽ നമുക്കൊരു ജസ്റ്റ് ഒന്ന് Journal ഞാൻ എഴുതി കൊടുക്കാം. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം യൂട്യൂബിൽ കുറേ സബ്സ്ക്രൈബ് കൂടി കൂടിയിട്ട് പ്ലേ ബട്ടൺ കിട്ടണമെന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായിച്ചാൽ അതൊക്കെ കിട്ടുന്നതാണ്. ഞാൻ ബ്ലാക്ക് ടീം എഴുതുന്നുണ്ട്. ഇങ്ങനെ അടി നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് എഴുതാം. ഞാൻ അടിയിലാണ് എഴുതുന്നത്. ബ്ലാക്ക് ദം. ഒരിക്കലും ടീം എഴുതാതെ ദം എന്നാണ് എഴുതേണ്ടത്. അങ്ങനെയാണ് ബ്ലാക്ക് ടീം എന്ന് ശരിക്കും മീനിങ് വരെ. ഇനി ഇപ്പുറത്തും ദേ ഇങ്ങനെ കൊടുത്തു. പുറത്ത് മഴയാണ്. അപ്പോൾ മഴയത്ത് സൈക്കിൾ എടുത്ത് പീടികയിൽ പോയോണ്ട് നല്ലോണം നനഞ്ഞ് വേർത്തിട്ടുണ്ട്, വേർത്തു ഞാൻ. ഇനി ഞാൻ ഇതേ ഇങ്ങനെ ജേണലിന് മേലെ എഴുതിയിട്ടുണ്ട്. ഇതേ കാണിച്ചു തരാം. ദേ ഇവിടെ Journal എഴുതി, ഇവിടെ അടിയിൽ ബ്ലാക്ക് ദം എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു ഇങ്ങനൊരു കുറച്ച് സ്റ്റിക്കേഴ്സ് കൊടുക്കാമായിരുന്നു. ബട്ട് അതിന് മുന്നായിട്ട് നമുക്ക് കുറച്ച് തോട്ട്സ് എഴുതാം. അപ്പോൾ തോട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള അങ്ങ് തട്ടി കൂട്ടി എഴുതി കൊടുക്കാമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ വരുവാണെങ്കിൽ ഒരു ചെറിയൊരു തോട്ട്സ് എഴുതി കൊടുക്കാം. ഞാൻ സാധാ പെൻ വെച്ചിട്ടാണ് എഴുതുന്നത്. ഞാൻ ഇവിടെ കുറച്ച് പോയിൻറ്റ്സ് ആയിട്ട് എഴുതുന്നത്. ഇവിടെ തോട്ടെന്ന് ഹെഡിങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് എഴുതുന്നുള്ളൂ. Difficult it's difficult for me for me to express to express my feeling. My feeling. എനിക്കിഷ്ടമുള്ള തോട്ട്സ് എഴുതാം. ഞാൻ എന്റെ ഒരു രീതിയിൽ എഴുതിയെന്നുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതിയിട്ടുണ്ട്. അത് ഞാൻ വായിച്ചത് it's difficult, കുറച്ച് ഇത് എഴുതിയിട്ട് it's difficult for me to express my feeling. ഇനി നമുക്ക് എന്ത് ചെയ്താം? ആ കിട്ടി.
I hope you have a good a good day today. Today എന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് ചെറിയൊരു ലവ് കൊടുക്കാം. ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഴ പെയ്യുന്നോണ്ട് മയത്തിനെ പറ്റിയിട്ടൊന്ന് എഴുതിയാലോ? Never never rain rain a good day, a good day, a good day. Do I think by think by think about about a bad yesterday, bad uh, yesterday yesterday. അങ്ങനെ ഞാൻ ഇത്ര എഴുതിയിട്ടുണ്ട്. ഉം, നമുക്ക് അത് കുറച്ച് എഴുതിയാൽ മതി, കാരണം ഒരു ബ്ലാക്ക് ടീമല്ലേ, അധികം ഐഡിയ ഒന്നുമില്ലല്ലോ. അപ്പം നമുക്ക് കുറച്ച് എഴുതാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടീം ഞാൻ ചെയ്യും. The right, എനിക്ക് വായിച്ചുകൊണ്ടിരുന്ന ശീലമായി. The right people, the right people just nourish nourish your spirit spirit ഈ സാധനമുള്ളതുകൊണ്ട് എഴുതാൻ കഴിഞ്ഞില്ല. സ്പിരിറ്റ് സ്പിരിറ്റ് ഡിഫറെന്റ്ലി ഡിഫറെന്റ്ലി. അപ്പം ഞാൻ ഇത്ര എഴുതി. ആൻഡ് ഇത്ര മതിയാവോ? ഇനി നമുക്ക് കുറച്ച് ഒരു ടു do list തയ്യാറാക്കാം. കുറേ കാലമായി ടു do ലിസ്റ്റൊക്കെ തയ്യാറാക്കി. അപ്പം നമുക്ക് ഇവിടെ ഒരു ടു do list കൊടുക്കാം.
ഞാൻ Journal ചെയ്യുമ്പോൾ എൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ചെറിയൊരു ടു do list കൊടുക്കും. ടു do list എന്ന് പറയുന്നത് തോട്ട്സ് കൊടുക്കും. ഞാൻ അങ്ങനെ ടു do ലിസ്റ്റൊന്നും കൊടുത്തിട്ടില്ല, വല്ലപ്പോഴും കൊടുക്കുന്നതാണ്. ആൻഡ് ഈ ബ്രഷ് പെൻ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇങ്ങനെ അതിൻ്റെ അടിഭാഗത്തോട്ടെടുത്ത് നല്ല ചൂടാണ്ട് വേർത്ത് ഞാൻ അടിഭാഗത്തോടേക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടു do list എന്ന് ഇവിടെ ഹെഡിങ് കൊടുക്കാം. To do list to do list എന്ന് ഹെഡിങ് കൊടുത്തു. സോറി ഗൈസ്, ഞാൻ ഇത് വായിച്ചു തരാൻ മറന്നുപോയി. അപ്പം ഞാൻ വായിച്ചു തരട്ടെ. ഇപ്പം ഏകദേശം രസം ഉണ്ടാവും പറയണേ. എന്താ ഞാൻ അധികം അങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ല പേപ്പേഴ്സ്. അപ്പം എൻ്റെ അടുത്ത് പശ തീരാനായി, എന്നാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഒരു ദിവസം പോയി വാങ്ങി, മഴയത്ത് വാങ്ങാൻ മടിയാണ് ഗൈസ്. ആ മാത്രമല്ല ഇതുപോലെ പൈസയുണ്ട് എൻ്റെ അടുത്തുള്ള പോക്കറ്റ് മണി വെച്ചിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. ബട്ട് മഴയും ഇവിടെ അടുത്ത് തന്നെയുള്ള വീടേ പോയിട്ടൊക്കെ എന്തോ ആയിപ്പോയി. അതുകൊണ്ട് നമുക്ക് ടു do list നമുക്ക് എന്തൊക്കെ കൊടുക്കാം. ഓക്കെ, ഡ്രിങ്ക് വാട്ടർ കൊടുക്കാം. ഡ്രിങ്ക് വാട്ടർ ഒരു ദിവസമുള്ള ടു do list നമുക്ക് ഇവിടെ കൊടുക്കാം. Study study and journal journal കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ആ skin routine routine skin routine കൊടുത്തു. പിന്നെ എനിക്കിഷ്ടം ഗോ ടു സ്കൂൾ, ഇഷ്ടമെന്നല്ല ഗോ ടു സ്കൂൾ. അങ്ങനെ ഇതൊക്കെയാണ് ഞാൻ ചെയ്യാറ്. ഇവിടെയും ഒരു ലവ് കൊടുത്തു. ഇവിടെ സൈഡിലാകുമ്പോൾ കുറച്ചൊരു ചെറിയൊരു വെട്ട് കൊടുത്തു. ദേ ഇവിടെ ചെറിയൊരു വെട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇങ്ങനെ എല്ലാവരുടെയും ചെറിയ വെട്ട് കൊടുത്ത് ടു do ലിസ്റ്റിൻ്റെ അവിടെ വെട്ട് കൊടുത്തു. ഈ സ്ഥലം to do list: drink water, study, journal, skin routine and go to school. ഞാൻ എല്ലാത്തിനും ശരിയിട്ട് വെച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ലേ, അപ്പം ചെയ്യാത്തതിന് നമുക്ക് തെറ്റിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ടോ കൊട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഈ പഴയതുണ്ടാവില്ലേ, ഒരു പഴയത് അങ്ങനത്തെ ഒരു പേജൊക്കെ ഞാൻ ഇങ്ങനെ പറിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് എവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം തീർന്ന പശയാണ് ഗൈസ്, ഇത് കുറച്ചുണ്ട്. ഇനി നമുക്കത് എവിടെയെങ്കിലും ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കാം. ഞാൻ ഇത് മുക്കുന്നുണ്ട്, ബട്ട് ആവാൻ മാട്ടെ. രണ്ടേ ഇങ്ങനെ കുത്തി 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 കുത്ത്. ഇതെന്നുള്ള സ്റ്റിക്കി ഗമ്മ് വാങ്ങുന്നതായിരുന്നു ഗൈസ്. കുറച്ച് സമയം എടുക്കും കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ജേണലിനോടാണ് താല്പര്യം. നിങ്ങൾക്ക് ഏറ്റവും എന്തിലാണ് ഇൻട്രസ്റ്റ് എന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ യെസ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഗീവ് അവേ തരും. ആൻഡ് ഇനിയും ഇതേപോലത്തെ ട്രിക്സ് തരും. പിന്നെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ട്രിക്സ്, ഗെയിം ഉണ്ടാക്കേണ്ട കുറച്ച് ട്രിക്ക്, അങ്ങനത്തെ എല്ലാം വരുന്നതാണ്. അതൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കും, ബട്ട് പെട്ടെന്നൊരു കുന്ത്രാണ്ടവും കിട്ടത്തില്ല. ഇതേയുള്ള വശം വെച്ചിട്ട് ഞാൻ ഇത് ഇതൊട്ടിച്ച് ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. ഇതേ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തു. ഇത് എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളടുത്തുള്ള ഇത് ഇത് നമുക്ക് ഒട്ടിക്കണ്ടല്ലേ, കുറച്ച് ഇവിടെ ഒട്ടിച്ചെടുത്താലും ഇവിടെ ഒട്ടിച്ചെടുക്കാം, ഇവിടെ ഒട്ടിച്ചെടുക്കാം ഗൈസ്. വേണ്ട ഗൈസ്, ഇത് എനിക്ക് എത്ര പിടിച്ചില്ല. ഇത് നമുക്ക് വേറെ ഇതിന് വല്ലതും ഒട്ടിച്ചെടുക്കാം. പിന്നെ ഞാനായിട്ട് ഒരു കുറച്ച് ഐറ്റംസ് ഇങ്ങനെ സ്റ്റിക്കർ ഉണ്ടാക്കി വെച്ചായിരുന്നു. അതായത് ഇതിങ്ങനത്തെ ഒരുത്തൊന്ന് ഇത് നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇത് ഇവിടെ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതും കൂടി കഴിഞ്ഞാൽ കയ്യിൽ പശയില്ല, സാരമില്ല. കിട്ടി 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 കിട്ടി. അങ്ങനെ പശ കിട്ടി. ഇനി നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. ആനി നമ്മളടുത്തുള്ള ഈ ഒരു ലീഫിൻ്റെ ഒരു പിക്ചർ ഉണ്ടായിരുന്നു. സോ അത് നമുക്ക് ഇവിടെ ഒട്ടിച്ചെടുക്കാം. കുറച്ച് കഷ്ടപ്പെടണം ഗൈസ്, സാരമില്ല, ഞാനേ കഷ്ടപ്പെടുന്നു. അങ്ങനെ പശ കിട്ടി, അതും ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്ക് സാധാ പോലെ എന്തെങ്കിലും കുറച്ച് ട്രിക്കേഴ്സ് ഇങ്ങനെ ഒട്ടിച്ച് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഇവിടെയും ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മളടുത്ത് ഉണ്ടായിരുന്നതാണോ എന്ന് വെച്ചാലല്ല, സോറി, കുറച്ച് ദരിദ്രയായിപ്പോയി സാരമില്ല. ഇനി ഇവിടെ ഒട്ടിച്ചു കൊടുത്തു. ആൻഡ് നമ്മളടുത്തുള്ള പശ വെച്ചിട്ട് ഒരു ചെറിയൊരു ലീഫ് ഉണ്ടായിരുന്നു. അപ്പം അത് ഒട്ടിക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ട് ഇതേപോലെ തന്നെ കേട്ടോ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാനുള്ളൂ. ബട്ട് കുറേ പേര് വെറുതെ വരാന്തന്മാർ ഓരോ പൈസ കൊടുത്തിട്ട് വാങ്ങും. ഇതേ ഞാൻ ഉണ്ടാക്കിയത്. ഇനി ഇതേ നമുക്ക് ഇങ്ങനെ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ ലവ് വരച്ചെടുക്കാം. ഇപ്പം കഴിയും. ഇനി ഇവിടെ ഒരു ബോം കൂടി, ഇവിടെ കുറച്ച് ഔട്ട്ലൈൻ കൊടുക്കാം. ദേ ഫൈനലെത്തി. ഇതും കൂടി ഉള്ളൂ. ഇനി ഞാൻ വൈറ്റ് ടീം ഇടുന്നതാണ്. ഇപ്പോൾ ഇടൂല, നാളെയോ ഒറേ ഇന്ന് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ പണി. അപ്പം എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇത്രയേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഞാൻ ഒന്നും കൂടി കാണിച്ചുതരാം, നിങ്ങൾക്ക് തെളിഞ്ഞില്ല വിചാരിച്ചു. ഇതാ ഇവിടെ ഒരു ബ്ലാക്ക് ടീം എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടു do list കൊടുത്തിട്ടുണ്ട്. മൂന്ന് സ്റ്റിക്കർ കൊടുത്തു. പിന്നെ കുറച്ച് തോട്ട്സ് എഴുതി. പിന്നെ പഴയ ടെസ്റ്റെന്നോ ഏതെങ്കിലും ഇങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി. അപ്പം പിന്നെ ആ Journal ഇങ്ങനെ എഴുതി ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ബോ കൊടുത്തു. ഇത്രയേ ചെയ്തുള്ളൂ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം എല്ലാവർക്കും ബൈ ബൈ.